ഹലോ, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, റാഗിപ്പുട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള പൊടിയാണ്. ഇനി വറുക്കാത്ത പൊടിയാണെങ്കിൽ ഒന്ന് വറുത്തെടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് അര സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് ചേർക്കുന്നത് വഴി നമ്മുടെ പുട്ടിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് കൂടും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇപ്പം നെയ്യ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതിന് പകരം വെളിച്ചെണ്ണയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കണം. അപ്പോൾ ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കാം. നമ്മൾ സാധാരണ പുട്ടിന് ചേർക്കുന്നതിലും കുറച്ചുകൂടി അധികം വെള്ളം വേണ്ടി വരും ഇതിന്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്കൊന്നും ഇടുന്നില്ല, കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് വെള്ളം പാകാണോ എന്നറിയാനായിട്ട് നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കിയാൽ മതി. അപ്പോൾ പൊടിഞ്ഞു പോകാതെ ഇരിപ്പുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇത് നനച്ച് അധിക നേരം വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ നനച്ച് കഴിഞ്ഞ് അപ്പോൾ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടി കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. മുകൾ ഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ പുട്ടിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് കുക്കറിന് മുകളിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇത് സാധാ പുട്ട് പോലല്ല, കുറച്ച് സമയം കൂടുതലെടുക്കും. അപ്പോൾ ഒന്ന് ആവി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ റാഗിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് പുട്ടാണ്. കഴിക്കാനായിട്ട് വേറെ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നെയ്യ് ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇത്. പിന്നെ നമുക്കറിയാം ഷുഗർ പേഷ്യൻസിന്, അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, രക്തക്കുറവുള്ളവർക്ക്, ഇവർക്കൊക്കെ റാഗി ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ റാഗി കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, മടി കൂടാതെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.